മനുഷ്യസ്നേഹത്തിന് ക്ലീമീസ് കാതോലിക്കാ ബാവ ഉയർത്തുന്നത് വിശ്വമാനവികതയുടെ സന്ദേശമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. മാനവസേവാ പുരസ്കാരം ക്ലീമീസ് കാതോലിക്കാ ബാവയ്ക്ക് സമർപ്പിച്ച തിരുവേലിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി V N Vasavan.
Pushpagiri medical college ജീവനക്കാരുടെ സഹകരണ സംഘമാണ് മാനവസേവാ പുരസ്കാരം ഏർപ്പെടുത്തിയത്. തിരുവല്ല പുഷ്പഗിരി സെനറ്റ് ഹാളിൽ വെച്ചാണ് ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ പുരസ്കാരം കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവയ്ക്ക് സമ്മാനിച്ചു. കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയുടെ ജീവിതം മാതൃകാപരമെന്ന മന്ത്രി വി എൻ വാസവൻ.
സഹായഹസ്തവുമായി ഓടിയെത്തുന്ന ഒരു വിശ്വമാനവിയുടെ സന്ദേശമാണ് അദ്ദേഹത്തിൽ നിന്ന് ഉയർന്നിരുന്നത്. അതാണ് നമ്മൾ യേശു ക്രിസ്തുവിൽ നിന്ന് കണ്ടത്.
പുരസ്കാര വിതരണ ചടങ്ങിലും ക്ലീമീസ് കാതോലിക്ക ബാവ മാതൃകയായി.
ഒരു ക്യാഷ് അവാർഡുണ്ട്, അത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കൊരു സന്തോഷം, ക്രിസ്മസൊക്കെ അടുത്ത് വരുന്നില്ല, നല്ല ക്രിസ്മസ് സമ്മാനമൊക്കെ കൊടുക്കുന്ന കാലമാണല്ലോ. നമ്മുടെ ഇവിടെ ഈ ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന കുറച്ച് സ്റ്റാഫുണ്ട്. ആ സെക്ഷനിലുള്ള ഒരാൾക്ക് ലോട്ടിട്ട് നമ്മുടെ ഒരു ഇന്ന് ഇവർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സമ്മാനമുണ്ടല്ലോ, എന്തുവാ, ബൈക്കോ സ്കൂട്ടിയോ, ആ കൈനറ്റിക്. ഇന്ന് കൊടുക്കുന്ന അതേ ബ്രാൻഡ് സാധനം എൻ്റെ വകയായി ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കണം.
Pushpagiri Medical College Staff Welfare Credit Cooperative Society President Father Jose Kallumalikkal അധ്യക്ഷനായ ചടങ്ങിൽ retired D G P Jacob Punnoose മുഖ്യപ്രഭാഷണം നടത്തി. സ്ത്രീശക്തി വാഹന വായ്പയിലൂടെ പതിനേഴ് ജീവനക്കാർക്ക് നൽകുന്ന ആക്റ്റീവ സ്കൂട്ടറിന്റെ വിതരണം വികാരി ജനറൽ ഐസക് പറപ്പള്ളിൽ നിർവഹിച്ചു. ജീവനക്കാരുടെ മക്കൾക്ക് നൽകുന്ന സ്കോളർഷിപ്പുകൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ വിതരണം ചെയ്തു. സഹകരണ Employees Welfare Board Vice Chairman Advocate R Sanalkumar, സഹകരണ assistant registrar P K Sujathakumari, society secretary Muraleedharan Kaimal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, പത്തനംതിട്ട.